The hour of departure has arrived. I to die, you to live. Which is better, God only knows. പിരിയാൻ നേരമായി, ഞാൻ മരിക്കുന്നു, നിങ്ങൾ ജീവിക്കുന്നു. ഏതാണ് നല്ലതെന്ന് ദൈവത്തിനറിയാം. സോക്രട്ടീസിൻ്റെ അവസാനത്തെ വാക്കുകളാണ് സിദ്ധാർത്ഥിൻ്റെ മരണം കണ്ടപ്പോൾ തോന്നിയ, കൂട്ടുകാരാൽ കൊല്ലപ്പെട്ട അല്ലെങ്കിൽ മരണത്തിലേക്ക് നയിച്ച ആ മർദ്ദനമേറ്റ് അവശനായി ആഹാരവും വെള്ളവുമില്ലാതെ ആത്മഹത്യയാണെങ്കിൽ അല്ല കൊലപാതകം അതൊന്നും അറിയില്ല, അതിലേക്ക് നയിച്ച ആ സംഭവങ്ങൾ അത് കാണുമ്പോൾ ഇത്ര ദയാനകമായൊരവസ്ഥ, ഇവരെ എന്താണ് പറയേണ്ടതെന്നറിയത്തില്ല. കൂടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ 19-നും 21-നും 23-നും ഇടയ്ക്ക് പ്രായമുള്ളവരാണ്. പിന്നെ അവിടുത്തെ ടീച്ചേഴ്സ്, വെറ്റിനറി കോളേജിലെ ടീച്ചേഴ്സ്, അവിടെ കോളേജിലെ അധികൃതർ, ആരൊക്കെ ഇതിൽ പങ്കാളികളായിരുന്നു, ആരെല്ലാം ഇതിന് ദൃക്സാക്ഷികളായിരുന്നു, മർദ്ദനം ഏത് രീതിയിലായിരുന്നു, ഇതൊക്കെ അന്വേഷണത്തിൽ തെളിയേണ്ട കാര്യങ്ങളാണ്. പഴയൊരു സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് പറഞ്ഞിട്ടുണ്ട്, പ്രതികൾക്ക് ദോഷം ചെയ്യുന്ന രീതിയിൽ ഒരു തെളിവുകളും പ്രത്യേകിച്ച് പ്രാക്ടീസിങ് ലോയേഴ്സ് TV ചാനലിൽ ഡിസ്കസ് ചെയ്യരുത്. അത് മനസ്സിൽ വെച്ചുകൊണ്ട് ഇതിലെ ചില നിയമവശങ്ങൾ ഒന്ന് പറയാൻ ശ്രമിക്കാം. ആരെയും കുറ്റപ്പെടുത്താനല്ല, പക്ഷേ ഒരു കണ്ടിരിക്കുന്ന ഒരാൾക്ക് തോന്നുന്ന ഒരു സ്വാഭാവികമായ പ്രതികരണമാണ്. ഇതിൽ സാധാരണ പ്രതിസ്ഥാനത്ത് ചേർക്കപ്പെടാൻ സാധ്യതയുള്ളവരാണ്. അക്യൂസ്ഡ് എന്ന് പറയുന്ന വാക്ക് നിങ്ങൾക്ക് കുറച്ചുകൂടെ നല്ലൊരു വാക്ക് ഉപയോഗിച്ചുകൂടായിരുന്നോ? പ്രതിസ്ഥാനത്ത് വരുന്നവരെ പ്രതികൾ കുറ്റാരോപിതർ മാത്രമാണ്. കുറ്റം തെളിഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ അവർ കുറ്റക്കാരനെന്ന് വിധിക്കപ്പെട്ട് കഴിഞ്ഞാൽ മാത്രമേ അവിടെ തെളിവാകുന്നുള്ളൂ. അതുവരെ നിരപരാധികളാണ്. ഇവരെ എന്താണ് ഈ ഒരു ടോക്കിൽ നമ്മൾ വിളിക്കേണ്ടത്? നിരപരാധികളെന്ന് വിളിക്കണോ? കുട്ടികളെന്ന് വിളിച്ചു കഴിഞ്ഞാൽ അത് തെറ്റാവും. കാരണം ഇവർ തന്നെയാണ് നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു പാട്രണേജിൻ്റെ ആവശ്യമില്ല. പ്രായപൂർത്തിയായ വ്യക്തികളാണ്. അവരെ നമുക്ക് തൽക്കാലം കൂട്ടുകാരെന്ന് വിളിക്കാം. അക്യൂസ്ഡ് എന്നുള്ള പദം വേണ്ട. കൂട്ടുകാരുടെ പ്രവൃത്തികൾ, കൂട്ടുകാർ സിദ്ധാർത്ഥിൻ്റെ വീട്ടിൽ വന്ന് ഭക്ഷണം കഴിച്ച കൂട്ടുകാർ, ചിലപ്പോൾ ഒരിക്കൽ ഒരുമിച്ച് തമാശകൾ പറഞ്ഞ് ഒരുമിച്ച് ഹോസ്റ്റലിൽ ജീവിച്ച് കൂടെ ഒരു ക്ലാസ്സിലിരുന്ന് പഠിച്ച് ഒരുമിച്ച് നടന്ന കൂട്ടുകാർ, അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അവർ ഇപ്പോൾ സിദ്ധാർത്ഥിൻ്റെ മരണത്തിലേക്ക് നയിച്ചിരിക്കുന്ന ഈ ഒരു കൃത്യത്തിൽ ഏതൊക്കെ കുറ്റങ്ങളാണ് ചുമത്തപ്പെടാൻ പോകുന്നതെന്നറിയില്ല. മനുഷ്യൻ്റെ ശരീരത്തിന് എതിരായിട്ട് വരുന്ന കുറ്റകൃത്യങ്ങൾ 16-ാം അധ്യായത്തിൽ പറയുന്ന ഇന്ത്യൻ പീനൽ കോഡിൽ പറയുന്ന വിവിധ വകുപ്പുകൾ, കൊലപാതകം, കൊലപാതക ശ്രമം, ഗ്രീവസ് ഹർട്ട്, ഇങ്ങനെയുള്ള പല സീരിയസ് ആയിട്ടുള്ള വലിയ ശിക്ഷകൾ കിട്ടാൻ വ്യവസ്ഥകളുള്ള വകുപ്പുകൾ ചേർത്തപ്പെട്ടേക്കാം. അതിൽ ചിലർ വിചാരിക്കുന്നത് നേരിട്ട് അക്രമം നടത്തിയവർ മാത്രമേ പ്രതിയാകൂ എന്നാണ്. അങ്ങനെയല്ല. കോമൺ ഇൻറ്റൻഷൻ, ഒരു കൂട്ടം ആളുകൾ കൂടി ഒരു കൃത്യം ചെയ്യുമ്പോൾ അതിൽ ഉദാഹരണത്തിന് വടിയെടുത്ത് തലക്കിട്ട് അടിക്കുകയൊക്കെ ചെയ്തത് ചിലപ്പോൾ ഒന്നോ രണ്ടോ പേരാകാം. പക്ഷെ ആ കൂട്ടത്തിൽ ആ ഉദ്ദേശത്തോടു കൂടി അവിടെ കൂടി നിന്ന ഓരോരുത്തരും സെക്ഷൻ 34 അനുസരിച്ച് ഇന്ത്യൻ പീനൽ കോഡിലെ കൂട്ടുപ്രതികളാണ്. അവർക്കെല്ലാം ഏത് കൃത്യമാണോ നടന്നിരിക്കുന്നത് ആ കൃത്യത്തിൽ മുഴുവൻ പങ്കുമുണ്ട്. കൊലപാതകം എന്ന് തെളിയുകയാണെങ്കിൽ കൊലപാതകത്തിലെ മുഴുവൻ പങ്കുള്ളവരായിരിക്കും. കൊലപാതക ശ്രമമാണെങ്കിൽ അങ്ങനെ, ആത്മഹത്യയിലേക്ക് പ്രേരിപ്പിക്കുന്ന കുറ്റമാണെങ്കിൽ അത്, ഇതിന് അതിൻ്റെ ഭാഗഭാക്കായ ഓരോരുത്തർക്കും പങ്കുണ്ട്. സെക്ഷൻ 141 പറയുന്ന അൺലോഫുൾ അസംബ്ലിയാണ്. അവിടെ എന്താണ് അവർ കൂടിച്ചേർന്ന് എന്ത് ഉദ്ദേശത്തിൻ്റെ പുറത്താണെന്നുള്ളത് പരിഗണിക്കപ്പെടും. ക്രിമിനൽ നിയമ നടപടി സംഹിത CrPC അനുസരിച്ച് സെക്ഷൻ 39 അനുസരിച്ച് ഓരോ വ്യക്തിക്കും അവരുടെ മുന്നിൽ നടക്കുന്ന സീരിയസ് ആയിട്ടുള്ള ഒഫൻസ് പോലീസിലോ മജിസ്ട്രേറ്റിനോടോ അറിയിക്കാനുള്ള ബാധ്യതയുണ്ട്, നിയമപരമായ ബാധ്യതയുണ്ട്. അത് ചെയ്തിട്ടില്ല. സെക്ഷൻ 43 അനുസരിച്ച് ഒരു പ്രൈവറ്റ് വ്യക്തിക്ക് പോലും മുന്നിൽ നടക്കുന്ന ഒരു കുറ്റകൃത്യം തടയാനായി കുറ്റകൃത്യം ചെയ്യാൻ തുനിയുന്ന ഒരാളെ അറസ്റ്റ് ചെയ്യാനുള്ള ബാധ്യതയുണ്ട്. എന്നിട്ട് പോലീസിൽ ഏൽപ്പിച്ചു കൊടുക്കണം. ഇതൊന്നും ചെയ്തിട്ടില്ല. വിട്ടുവീഴ്ചകളാണ് അതിൻ്റെ ഭാഗമായവരും അതിൽ മൗനമായി പങ്കെടുത്തവരും അത് കണ്ടു നിന്നവരും ഒക്കെ അതിൽ പ്രതി ചേർക്കപ്പെടാം. ഇതിൽ 306, 307 വകുപ്പുകൾ അനുസരിച്ച് മാപ്പ് സാക്ഷിയാകാനുള്ള ഒരു വകുപ്പുണ്ട്. മാപ്പ് സാക്ഷിയാകുകയാണെങ്കിൽ നടന്ന കുറ്റകൃത്യം മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് പറയുകയാണെങ്കിൽ കേസ് നടക്കുന്ന സമയത്ത് ട്രയൽ കോടതിയിൽ, വിചാരണ നേരിടുന്ന കോടതിയിൽ വിവരങ്ങൾ പറയുകയാണെങ്കിൽ മാപ്പ് സാക്ഷിയാകാനുള്ള സാധ്യതയുണ്ട്. ഇവരാരെങ്കിലുമൊക്കെ പ്രതി ചേർക്കപ്പെട്ടാൽ, കൂട്ടുകാർ പ്രതി ചേർക്കപ്പെട്ടാൽ അവർക്ക് എന്തെല്ലാം അവകാശങ്ങളുണ്ടെന്ന് കൂടി അറിഞ്ഞിരിക്കണം. അവർക്ക് തീർച്ചയായിട്ടും മനുഷ്യനെ പോലെ സാധാരണ ഒരു മനുഷ്യന് കിട്ടുന്ന എല്ലാ പൗരാവകാശങ്ങളും ഉണ്ട്. ആഹാരം കഴിക്കാൻ അനുവദിക്കും. സിദ്ധാർത്ഥിന് കൂട്ടുകാർ കൊടുക്കാത്ത ഒരവകാശമാണ്. വെള്ളം കുടിക്കാൻ അനുവദിക്കും. സ്റ്റാൻ സ്വാമിക്ക് അത് കിട്ടാതെ വന്നപ്പോൾ സമരം ചെയ്ത വിദ്യാർത്ഥികളായിരുന്നു കൂട്ടുകാർ. കൂട്ടുകാർക്ക് ഇതിനുള്ള അവകാശമുണ്ട്. പ്രതികൾക്കുള്ള എല്ലാ അവകാശങ്ങളും. നമ്മുടെ കോടതികൾ പറയുന്നത് വിചാരണയ്ക്കായി കോടതിയിലേക്ക് കൊണ്ടുവരുമ്പോൾ വിലങ്ങഴിച്ച് മാറ്റണമെന്നാണ്. കോടതിയിൽ മനുഷ്യനെ പോലെ ട്രീറ്റ് ചെയ്യപ്പെടും. ഇത് നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരനായ സിദ്ധാർത്ഥിന് കൊടുക്കാതിരുന്ന അവകാശങ്ങളാണ്. തടങ്ങി വെച്ച് മർദ്ദിച്ചപ്പോൾ അദ്ദേഹത്തിന് കൊടുക്കാതിരുന്ന അവകാശങ്ങൾ. അതിനെപ്പറ്റി ഈയിടെ ചീഫ് ജസ്റ്റിസ് ചന്ദ്രചൂഡ് പറഞ്ഞിരുന്നു, നിയമത്തിൻ്റെ ഒരു പ്രത്യേകത അതിൽ വിശ്വാസമില്ലാത്തവർക്ക് പോലും അതിൻ്റെ പരിരക്ഷ കിട്ടുമെന്നുള്ളതാണ്. ഭരണഘടനയിൽ വിശ്വാസമില്ലാത്തവർക്കും ഭരണഘടന പരിരക്ഷ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ കൊടുക്കാതിരുന്ന, നിങ്ങൾക്കതിൽ വിശ്വാസമില്ലല്ലോ. നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ നിയമം കയ്യിലെടുക്കില്ലായിരുന്നു. വിശ്വാസം ഉണ്ടായിരുന്നെങ്കിൽ, പോലീസിലും കോടതിയിലും വിശ്വാസം ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങളൊരു ഖാപ് പഞ്ചായത്ത് ചെയ്യുന്ന പണി ചെയ്യുമായിരുന്നില്ല. എന്താണ് സംഭവം എന്ന് നമുക്കറിയില്ല. എന്ത് തന്നെ ആയാലും നിങ്ങളുടെ പ്രായത്തിലുള്ള സമപ്രായക്കാരനായ ഒരു വിദ്യാർത്ഥി ഒരു പെൺകുട്ടിയോട് അപമര്യാദയായി പെരുമാറിയെന്നൊക്കെയാണ് വാർത്തകളിൽ വായിക്കാൻ കഴിഞ്ഞത്. അങ്ങനെയാണെങ്കിൽ അതിനെ നിയമപരമായി എന്താണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്കറിയാം. നിയമവ്യവസ്ഥയിൽ വിശ്വാസമുള്ള ഒരു വ്യക്തി ചെയ്യേണ്ട കാര്യമല്ല നിങ്ങൾ ചെയ്തത്. പക്ഷേ നിങ്ങൾ പ്രതി ചേർക്കപ്പെടുകയാണെങ്കിൽ നിയമത്തിൻ്റേതായിട്ടുള്ള എല്ലാ പരിരക്ഷകളും നിങ്ങൾക്കുണ്ട്. നിങ്ങൾ പോലീസിലും കോടതിയിലും വിശ്വാസമില്ല എന്ന് പറയുന്ന കൂട്ടുകാരെ കണ്ടിട്ടുണ്ട്, ചെറുപ്പക്കാർ. ആരാണ് ഉത്തരവാദി? നിങ്ങൾ ഓരോരുത്തരും. നിങ്ങളാണ് നാളത്തെ പോലീസുകാരാകേണ്ടത്, നിങ്ങളാണ് നാളത്തെ ഭരണാധികാരികളാകേണ്ടത്. ഈ രാജ്യത്തെ നയിക്കേണ്ട ചെറുപ്പക്കാർ നിങ്ങളാണ്, കൂട്ടുകാർ. നിങ്ങളെപ്പോലുള്ളവരാണ് ഓരോ പടികൾ കടന്ന് ഉദ്യോഗത്തിലെത്തുന്നത്, ഈ രാജ്യത്തിൻ്റെ ഭരണത്തിൻ്റെ സുപ്രധാനമായ സ്ഥാനങ്ങളിലെത്തുന്നത്. നിങ്ങളിപ്പോൾ കൾട്ടിവേറ്റ് ചെയ്യുന്ന ആറ്റിറ്റ്യൂഡ്, നിങ്ങളിപ്പോൾ ചെയ്യുന്ന മാതൃക, അത് എങ്ങനെയാണ് നിങ്ങൾ സമൂഹത്തെ എങ്ങനെയാണ് നടത്തിക്കൊണ്ട് പോകേണ്ടത്? നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടാകണമെങ്കിൽ നിങ്ങളത് പ്രവർത്തിച്ച് കാണിക്കേണ്ടിയിരുന്നു. ഇനി നിങ്ങളുടെ അടുത്ത് ഞങ്ങൾക്ക് കുറച്ചുകൂടി മുതിർന്ന ആളുകൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഉണ്ടായിരുന്ന ഒരു വിശ്വാസം എവിടെയാണ് നഷ്ടപ്പെട്ടതെന്ന് കൂടി പറയാം. നിങ്ങൾ പ്രോഗ്രസീവാണ് എന്നൊരു വിശ്വാസമാണ് നഷ്ടപ്പെട്ടത്. നിങ്ങൾ കൂട്ടുകാരാണെന്നുള്ള വിശ്വാസം. നിങ്ങൾ പാവപ്പെട്ടവരൊക്കെ ജീവിക്കുന്ന ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഒരു പ്രൊഫഷണൽ കോഴ്സിൽ എൻട്രൻസ് പരീക്ഷയ്ക്ക് എഴുതി വന്നവരാണ്.
അത്രയ്ക്കൊക്കെ അവസരങ്ങൾ കിട്ടി നിങ്ങൾ ഗോത്ര സ്വഭാവം വിട്ട് മാനുഷികമായ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുമെന്ന് വിശ്വസിച്ചു. ആ വിശ്വാസമാണ് നിങ്ങൾ നഷ്ടപ്പെടുത്തിയത്. ഖാപ്പ് പഞ്ചായത്ത് വിചാരണ നടത്തുമ്പോൾ അതിനെതിരെ സംസാരിക്കുന്ന യുവതലമുറ നിങ്ങളാണെന്ന് വിശ്വസിച്ചു. ആ വിശ്വാസമാണ് നഷ്ടപ്പെടുത്തിയത്. കിസ് ഓഫ് ലവ് പ്രൊട്ടസ്റ്റിന് പോകുന്ന കുട്ടികൾ നിങ്ങൾ സദാചാര പോലീസ് ആകില്ല എന്ന് വിശ്വസിച്ചു. ആ വിശ്വാസമാണ് നിങ്ങൾ നഷ്ടപ്പെടുത്തിയത്. ധൈര്യമുള്ള ഒരാളെങ്കിലും കൂടെ പഠിക്കുന്ന സഹപാഠിയെ മർദ്ദിച്ചപ്പോൾ ധൈര്യമുള്ള ഒരാളെങ്കിലും ഉണ്ടാകും. മലയാളികളായി നിങ്ങളുടെ ഇടയിലെ ഒരാളെങ്കിലും എതിർത്ത് പറയും, അത് തടയും എന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അതാണ് നിങ്ങൾ നഷ്ടപ്പെടുത്തിയത്. നിങ്ങൾ ചിലരൊക്കെ കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയി എന്ന് കേട്ടു, അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, അവർ പോലും എതിർത്തില്ല എന്ന് കേട്ടു. ആരുമില്ലായിരുന്നു, ഒരാൾ പോലും ഇല്ലായിരുന്നു. ഇങ്ങനെ ഒരു അവസരം നടന്നപ്പോൾ ആരും ഇതിനെ എതിർത്തില്ല എന്ന് പറഞ്ഞു. ഇങ്ങനെയാണ് ഹഷിംപുര മസാക്കർ നടന്നപ്പോൾ, വേറെ പല സ്ഥലങ്ങളിലും റയട്ട് നടന്നപ്പോൾ, ആൻറ്റി സിഖ് റയട്ട് നടന്നപ്പോൾ, ഗുജറാത്തിൽ പല സ്ഥലങ്ങളിൽ കലാപങ്ങൾ നടന്നപ്പോൾ എതിർത്ത് പറയാതിരുന്നത് കൊണ്ടാണ്, ആളുകൾ മുന്നോട്ട് വരാതിരുന്നത് കൊണ്ടാണ്, ഭീരുക്കളായതുകൊണ്ടാണ് ഒരു പ്രതി പോലും ശിക്ഷിക്കപ്പെടാതെ പോയത് പല സന്ദർഭങ്ങളിലും. ബിൽക്കിസ് ബാനുവിൻ്റെ കേസിൽ ധൈര്യമുള്ള ആളുകൾ മുന്നോട്ട് വന്നതുകൊണ്ടാണ് വർഷങ്ങൾക്ക് ശേഷം അവിടെ പ്രതികൾക്ക് ശിക്ഷ നടപ്പായത്. നിങ്ങളിൽ ആരെങ്കിലും മുന്നോട്ട് വന്നിരുന്നെങ്കിൽ ഒരു ചെറുപ്പക്കാരൻ്റെ ജീവൻ രക്ഷിക്കപ്പെടുമായിരുന്നു. ആ വിശ്വാസമാണ് നിങ്ങൾ തകർത്തത്. ഇനി കൂട്ടുകാരെ പ്രതികളെന്ന് വിളിക്കുമല്ലോ. വീണ്ടും കൂട്ടുകാർക്ക് ജീവിതം മുഴുവൻ ഇതൊരു മനസാക്ഷിക്കുത്ത്, മനസാക്ഷി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെ കൊലപാതകികളെന്നുള്ള വിളി സമൂഹത്തിൻ്റെ ഇടയിൽ ഒരു സ്നേഹക്കുറവ് അനുഭവിക്കുമല്ലോ എന്നോർക്കുമ്പോഴാണ് ആ വരികൾ ഓർമ്മ വന്നത്. മരിച്ചയാൾ മരിച്ചു, നമ്മൾ ജീവിക്കുന്നു, ഏതാണ് നല്ലതെന്ന് കാലം തെളിയിക്കും. ഞാൻ ചിലരെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തെപ്പറ്റിയൊക്കെ കലാലയ രാഷ്ട്രീയം നിരോധിക്കണമെന്നൊക്കെ ഒരു ആവശ്യം ഉന്നയിച്ചത് കേട്ടു. അതിനെപ്പറ്റി ഒരു വരി പറഞ്ഞു നിർത്താം. പണ്ടൊരു വിദ്യാർത്ഥി അമേരിക്കയിൽ 1960-കളിൽ സ്റ്റുഡൻ്റ് ആയിരുന്ന ഒരു വിദ്യാർത്ഥി, അന്ന് അവിടെ കമ്പൽസറി മിലിറ്ററി സർവീസ് ഉണ്ട്. അമേരിക്ക വിയറ്റ്നാം യുദ്ധത്തിൽ പങ്കെടുക്കുന്നതിൽ എതിർപ്പുണ്ടായിരുന്നു, ശക്തമായ എതിർപ്പുണ്ടായിരുന്നു. ആ വിദ്യാർത്ഥി കലാലയ രാഷ്ട്രീയത്തിലൂടെ അതിനെ എതിർത്തു. അമേരിക്കൻ മിലിറ്ററിയിൽ കമ്പൽസറി സർവീസ് ചെയ്യാതിരിക്കാൻ ആവുന്നത് ശ്രമിച്ചു, മാറി നിന്നു. പിന്നീട് മിലിറ്ററി സർവീസിലൊന്നും പോയിട്ടില്ല. പക്ഷെ പിന്നീട് അറിയപ്പെടുന്ന ഒരു രാഷ്ട്രീയക്കാരനായി കലാലയ രാഷ്ട്രീയത്തിലൂടെ വന്നയാളാണ്. അതൊക്കെ കാണുമ്പോഴാണ് കലാലയ രാഷ്ട്രീയം വേണം എന്ന് തോന്നുന്നത്. പക്ഷേ അത് ആരെയും കൊല്ലാൻ വേണ്ടി ആയിരുന്നില്ല, കൊലപാതകത്തിൽ പ്രതിഷേധിച്ചായിരുന്നു. അമേരിക്ക വിയറ്റ്നാമിൽ ഇടപെടുന്നത്, യുദ്ധം ചെയ്യുന്നത്, സാധാരണ മനുഷ്യരെ കൊല്ലുന്നതിനെ എതിർത്താണ് ആ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ നിന്നത്. പിന്നീട് അമേരിക്കയുടെ പ്രസിഡൻ്റായ ബിൽ ക്ലിൻ്റൺ ആയിരുന്നു ആ വിദ്യാർത്ഥി. കലാലയ രാഷ്ട്രീയം അതിൻ്റെ സംശുദ്ധമായ രീതിയിലാണ് നടപ്പാക്കേണ്ടത്. ആദർശങ്ങൾക്ക് വേണ്ടിയാണ്, കൂട്ടുകാരെ കൊല്ലാനല്ല. Thank you.